നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ കാൻ ചലച്ചിത്രമേളയിൽ പങ്കെടുത്ത നടി കനി കുസൃതിയുടെ ചിത്രം ലോകമെങ്ങുമുള്ള മലയാളികൾ കാണുകയും അഭിമാനത്തോടെ പങ്കുവയ്ക്കുകയുമൊക്കെ ചെയ്തിരുന്നു. ചിത്രത്തിൽ കനിയുടെ കയ്യിൽ ഒരു ബാഗ് കണ്ടില്ലേ? പകുതി മുറിച്ച ഒരു തണ്ണിമത്തൻ ബാഗ്. ആ ബാഗിന്റെ അർത്ഥം എന്താണെന്നല്ലേ? ഫലസ്തീൻ ജനതയുടെ ചെറുത്തുനിൽപ്പിന്റെ അടയാളമാണ് പകുതി മുറിച്ച തണ്ണിമത്തൻ. ഫലസ്തീനിലെ ഗാസയിൽ ഇസ്രയേൽ വംശഹത്യ തുടരുന്ന സാഹചര്യത്തിലാണ് കാൻ പോലുള്ള ഒരു ആഗോള വേദിയിൽ ഒരു മലയാളി നടി ഫലസ്തീൻ ഐക്യദാർഢ്യവുമായി എത്തുന്നത്. ദേശീയ മാധ്യമങ്ങളിലടക്കം ഇത് വാർത്തയായി ഇടം പിടിച്ചു കഴിഞ്ഞു. കനി കുസൃതി പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന All We Imagine As Light എന്ന cinema പ്രദർശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് കനി കുസൃതിക്ക് ഇവിടെ ക്ഷണം ലഭിക്കുന്നത്. നടി ദിവ്യപ്രഭയും ഈ ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ കാൻ ചലച്ചിത്രമേളയെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകതയുമാണ്. കാരണം 30 വർഷത്തിന് ശേഷമാണ് കാൻ ചലച്ചിത്രമേളയിലേക്ക് ഒരു മലയാള cinema തിരഞ്ഞെടുക്കപ്പെടുന്നത്.